ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു വീഡിയോ കാണാനിടയായി. അതിൽ കുറച്ച് രസമുള്ള വാക്കുകളും കൂടാതെ ചിലർക്കെങ്കിലും ഉപകാരപ്പെടാവുന്ന കുറച്ച് വാക്കുകളുമുണ്ട്. അപ്പം നിങ്ങളും കൂടി ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
ആരോ എന്തോ പറയുന്ന ആലോചിച്ച ഒരു കമന്റ് അല്ലേ? ചിലർ കുറച്ച് വീഡിയോസ് ഇടും, കുറച്ച് കഴിഞ്ഞാൽ മടുക്കും. നമ്മളെ ബന്ധുക്കളുണ്ടല്ലോ, ബന്ധുക്കൾ അവർ സബ്സ്ക്രൈബ് ചെയ്യില്ല. നമ്മൾ ചിലവരൊക്കെ കണ്ടിട്ടല്ലേ ബിസിനസ് തുടങ്ങുക. നമ്മൾ ബിസിനസ് തുടങ്ങുമ്പോ ഇന്ന ആൾക്കാരായിരിക്കും ഇന്ന ആൾക്കാരായിരിക്കും, അവര് വാങ്ങും ഇവര് വാങ്ങും, അവരൊന്നും വാങ്ങൂല. അവരൊന്നുമല്ല നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മൾ പ്രതീക്ഷിച്ച ആളുകളെ അല്ല. യെസ് ഓർന്നോ? ഇതിൽ വിജയിച്ചവർ പറയും അവരൊന്നും അല്ല.
അവർ വാങ്ങിയാലും നമ്മൾ വിജയിക്കില്ല.
അവര് വാങ്ങണ്ട, ഒരുപാട് വിഷമങ്ങളുള്ളൊരു സ്ത്രീ അത്. അതെ, അത് അവര് വാങ്ങിയിട്ടൊന്നുമല്ല നമ്മൾ വിജയിക്കുക. നമ്മളെ നോക്കൂ, നിങ്ങളെ പത്ത് കോടിയാണ് നിങ്ങൾ ചെയ്യുന്നത്. പത്ത് കോടിയിലേക്ക് നിങ്ങൾ എത്തിച്ച ആളുകളെ അല്ല നിങ്ങളെ നൂറ് കോടിയിലേക്ക് എത്തിക്കുക. പത്ത് കോടിയിലേക്ക് നിങ്ങൾ എത്തുമ്പോ നിങ്ങളുണ്ടായ നിങ്ങളല്ല നൂറ് കോടിയിലേക്ക് എത്താൻ നിങ്ങളാ വേണ്ടത്. ആളും മാറും, നമ്മളും മാറണം, നമ്മളെ ചിന്താഗതികൾ മാറണം, നമ്മളെ ടീം മാറണം. ഒരു ടീമിൽ നമ്മൾ നിൽക്കുമ്പോൾ ആ ടീമിൽ ഏറ്റവും സ്മാർട്ടായിട്ടുള്ള ആൾ നമ്മളാന്ന് വിചാരിക്കുക. It's time to quit the team. ആ ടീമിൽ നിന്ന് പുറത്തിറക്കണം. ഏറ്റവും നല്ല കാറ് നമ്മൾ ഉപയോഗിക്കുന്നു, ഏറ്റവും കൂടുതൽ വോളിയം നമ്മൾ ചെയ്യുന്നു, ഏറ്റവും വലിയ ബിസിനസ് നമ്മൾ ചെയ്യുന്നു, എങ്കിൽ ആ ടീമിൽ നിൽക്കരുത്. Find a team that challenge you. നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ടീമിൽ നമ്മളായി കഴിഞ്ഞാൽ ആ ടീമിലെ ഏറ്റവും തല്ലിപ്പൊളി നമ്മളായിരിക്കും, ഏറ്റവും പാവപ്പെട്ടത് നമ്മളായിരിക്കും, ഏറ്റവും ചെറിയ കാർ ഉപയോഗിക്കുന്നത് നമ്മളായിരിക്കും, ഏറ്റവും വോളിയം കുറവ് ചെയ്യുന്നത് നമ്മളായിരിക്കും. അപ്പൊ എന്തുണ്ടാവും? നമുക്കിങ്ങനെ കോംപ്ലക്സ് അടിച്ചു തുടങ്ങും. ചെയ്തേ പറ്റുള്ളൂ, ആ അങ്ങനെ വളരുള്ളൂ. നമ്മളാണ് ഏറ്റവും സൂപ്പർ. നിന്നുണ്ടോ നിന്നെപ്പോലെ ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്ന നാലാളുടെ നോക്കിയാൽ നമ്മൾ അവിടെ നിൽക്കും. കയ്യടി ഒരു ചതിയാണ്. കയ്യടി കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ തളച്ചിടപ്പെടും. അപ്രീസിയേഷൻ ഇതുപോലെ ചതി വേറെ ഇല്ല. അപ്രീസിയേഷൻ കിട്ടി കിട്ടി നമ്മളവിടെ ഇരുത്തും അല്ലേ? കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ട്, ഹസ്ബൻഡ് സെൽഫി എടുത്ത് ഒന്ന് ഇരുന്നേ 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 റീൽ ഇടാൻ പോവാണ്, ഇന്ന് സ്റ്റോറി ഇടും എന്നൊക്കെ. ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോ ഭാര്യ മോതിരം ഒരു ഇതാ ഇത് കൂടിയേ ഉള്ളൂ കൊണ്ടക്കോ. അത് ഭാര്യയ്ക്ക് മനസ്സിലായി. അപ്രീ അപ്രീസിയേഷൻ നമ്മൾ നമുക്കൊരു തോന്നൽ തോന്നും. നമ്മൾ ടാർഗറ്റ് ഇട്ടിട്ട് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ട് വേണം നമ്മൾ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ. ആ മനസ്സിലായോ? നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ നമ്മൾ വിജയിച്ചിട്ടില്ലെങ്കിൽ അതുവരെ ടൂറും പാടില്ല, എക്സി ഒരു ഒന്നും നമ്മളത് വിജയിക്കുന്നവർ അങ്ങനെ നിൽക്കണമെന്നേ. അതല്ലാതെ ഇനിയിപ്പോ ഏത് കാലത്താ ടൂറ് പോകാൻ പോണേ, ആ നമുക്കത് പറഞ്ഞിട്ടില്ല. വിജയിച്ചിട്ട് അച്ചീവ് ചെയ്തിട്ട് അതിൻ്റെ സെലിബ്രേഷൻ പരിപാടി നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി നടത്തിക്കോ. അതുവരെ വേറെ പരിപാടി. എന്നിട്ട് ഇതിലേക്കിടും നിൽക്ക്, നമ്മളെ സ്ട്രെച്ച് ചെയ്യും, നമ്മളറിയാത്ത നമ്മൾ പുറത്തു വരുന്നത് കാണാം.
ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ കുറേ നടന്നു പോയ കാര്യങ്ങളാണ്. ഇത് പലരുടെയും ജീവിതത്തിൽ നടന്നിട്ടുണ്ടാകും. ഇതിൽ നിന്നൊക്കെ നമ്മൾ തന്നെ നമ്മളെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Okay, thank you.